കതിരേണി പാടത്ത് വെയിൽമൂത്ത നേരത്ത് കുളിരും കൊണ്ടോടി വാ കാറ്റേ വാ. കതിരേണി പാടത്ത് വെയിൽമൂത്ത നേരത്ത് കുളിരും കൊണ്ട്.
ഇത് ചോതി. പ്രതിസന്ധികളെ തരണം ചെയ്ത് നല്ലൊരു ജീവിത ലക്ഷ്യം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ജ്യോതി. നല്ലൊരു പാട്ടുകാരി കൂടിയാണ് ജ്യോതി. നമുക്ക് ജ്യോതിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
ഹലോ ജ്യോതി.
ഹായ്. കണ്ണാ കണ്ണാ.
ചോതിശാലു എന്ന ഈ കുട്ടിക്ക് പോരടിക്കേണ്ടി വന്നത് സ്വന്തം ജീവിതത്തോട് തന്നെയായിരുന്നു. ദൈവങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ചോതിയെ കാത്തിരുന്നത് വിധിയുടെ വികൃതമായ മുഖമായിരുന്നു. ചോതിക്ക് പോരടിക്കേണ്ടി വന്നത് ദുഃഖങ്ങളോടും പരിഹാസങ്ങളോടുമായിരുന്നു. പോരാട്ടത്തിനൊടുവിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയായിരുന്നു ഈ മിടുക്കി ചെയ്തത്. കല കൊണ്ട് വിധിയെ തോൽപ്പിക്കുകയായിരുന്നു ചോതിശാലു.
എനിക്ക് കുട്ടിക്കാലം മുതലേ വിഷമങ്ങളേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ. ഇപ്പം ഈ രോഗത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആളുകളുടെ ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് എനിക്ക് ഒരു ജീവിതത്തിലൊരു എന്താ പറയുക, ഒരു സ്ഥലത്ത് പോയി നല്ല നിലയിൽ ഒരു നല്ലൊരു സ്ഥലത്ത് പോയി എത്തണമെന്നൊരു മോഹം മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. വിഷമം വരാറുണ്ട്, എന്നാലും വലിയ രീതിയിൽ മനസ്സിനെ എഫക്റ്റ് ചെയ്യാതെ ഞാനപ്പോൾ സംഗീതത്തിലേക്ക് ഇൻവോൾവ് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറയണ കേൾക്കുമ്പോൾ ആർട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ അങ്ങനെ ഏർപ്പെട്ടിരിക്കുമ്പോൾ ആ ദുഃഖങ്ങളൊക്കെ മറക്കാറുണ്ട്.
ഇഷ്ടദേവനായ ഗണപതിക്ക് സ്വന്തം നാദധാര കൊണ്ട് നടത്തിയ നിവേദ്യമായിരുന്നു ചോതിശാലുവിന്റെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ നവമുകുളങ്ങൾ വിടർത്തിയത്.
കയ്യിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയനിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനെ. തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയനിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനെ. തുമ്പിക്കൈ നാലും കൊണ്ടേ അനുഗ്രഹിക്കേണേ, എണ്ണി നമിക്കാമെന്നും ഞാന പവിത്രനാമങ്ങൾ, നിന്നുടെ സഹസ്രനാമങ്ങൾ. തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയനിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനെ. ഉണ്ണിക്കൈയും നാലും കൊണ്ടേ അനുഗ്രഹിക്കേണേ, എണ്ണി നമിക്കാമെന്നും ഞാന പവിത്രനാമങ്ങൾ, നിന്നുടെ സഹസ്രനാമങ്ങൾ.
കേട്ടും പാടിപ്പഠിച്ചും നാവിൻ തുമ്പിൽ നാദബ്രഹ്മത്തെ കുടിയിരുത്തിയ ചോതിശാലു ശാരീരിക വെല്ലുവിളികൾ ഒന്നിനും തടസ്സമല്ലെന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിച്ചു കൊടുക്കുകയായിരുന്നു.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. എരിവെട്ടിയ വറ്റമുളകോ പെണ്ണേ നിൻ മനസ്സ്, ജട കെട്ടിയ കാമുടിക്കെന്തിനി മുല്ലപ്പൂമലരേ. കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊഞ്ചിലമ്പ്, തുടികൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മിനി അടങ്ങ്, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്.
ദുഃഖവും ദുരിതവും കൂടപ്പിറപ്പാക്കിയ ചോതി പ്രതിബന്ധങ്ങൾക്ക് മേലെ ചവിട്ടി നടന്ന കഥയാണിത്. സംഗീതം പഠിച്ചിട്ടില്ലെങ്കിലും കുട്ടിക്കാലം മുതൽ തന്നെ സംഗീതത്തോടാണ് ചോതിക്ക് പ്രിയം.
എനിക്ക് കുട്ടിക്കാലം മുതൽ സംഗീതം ഒരുപാട് ഇഷ്ടമായിരുന്നു. പാട്ടുകളൊക്കെ ചെറുതായിട്ടൊക്കെ പാടുമായിരുന്നു. അല്ലാതെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആദ്യത്തെ വീഡിയോ വൈറൽ ആയി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിലൊരു വലിയ ഒരു മാറ്റം തന്നെ ഉണ്ടാക്കി. ജനങ്ങൾ ഇപ്പോൾ എന്നെ, ഞാൻ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ എന്നെ അറിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ മറ്റൊരു സന്തോഷം നിറഞ്ഞ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ നമ്മുടെ സിത്താര കൃഷ്ണകുമാർ, സിംഗർ സിത്താര ചേച്ചിയെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ തുളസിക്കതിർ നുള്ളിയെടുത്ത് എന്ന സോങ് ആണ് എൻ്റെ ഫസ്റ്റിലത്തെ സോങ്. അപ്പോൾ അത്
ഈ പാട്ടായിരുന്നു വൈറലായത്.
അതെ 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 ഞാനിപ്പോൾ പാടിയതായിരുന്നു ഫസ്റ്റില് വൈറൽ സോങ്. അപ്പോൾ അത് കണ്ടിട്ടാണ് സിത്താര ചേച്ചി എന്നെ കോണ്ടാക്ട് ചെയ്തത്, ഫോണിൽ വിളിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് തിരുവനന്തപുരത്ത് മൗണ്ട് ഒബ്രോൺ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ വെച്ചിട്ട് ചേച്ചി ഞാൻ കണ്ടു. അവിടെ ഒരു മീറ്റിങ്ങിന് വന്നതായിരുന്നു ചേച്ചി. അങ്ങനെ ചേച്ചിയെ കണ്ടു. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ വലിയ വലിയ നല്ല അനുഭവങ്ങളാണ്.
സോഷ്യൽ മീഡിയയിൽ പാടിയ തുളസിക്കതിർ എന്ന പാട്ടാണ് ആദ്യം വൈറലായത്.
കണ്ണാ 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 കണ്ണാ, തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
കാവർണ്ണൻ തന്നെ മേനി കായാമ്പൂ പൂവിരിച്ചു, കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നെ മേനി കായാമ്പൂ പൂവിരിച്ചു, കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം, ആനന്ദം പരവേശം. കണ്ണാ നീയാടിയ ലീലകളൊന്നൂടിയാടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, ഒന്നൂടിയാടൂലേ. കണ്ണാ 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 കണ്ണാ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
വളരെ മനോഹരമായ പാട്ടായിരുന്നു.
Thank you.
എത്ര നാൾ മുതലാണ് ഈ പാട്ടൊക്കെ പാടാൻ തുടങ്ങിയത്?
പാട്ട് പാടാൻ തുടങ്ങിയത് ഞാൻ 5 വർഷം കൊണ്ട് ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ ഈ തുളസിക്കതിർ നുള്ളിയെടുത്ത് എന്ന സോങ്ങാണ് ആദ്യമായിട്ട് ഞാൻ വീഡിയോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തത്. അത് വെറുതെ ഇരുന്ന സമയത്ത്, ഞാൻ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. വെറുതെ ഇരുന്ന സമയത്ത് ഞാനൊരു വീഡിയോ എൻ്റെ റിലേറ്റീവ് എടുത്തു. അങ്ങനെ ചങ്ങാതിക്കൂട്ടം ഫേസ്ബുക്കിലാണ് ഇട്ടത്. അപ്ലോഡ് ചെയ്ത് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ 1 മില്യൺ ജനം ഇത് കണ്ടു. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു, നല്ല സപ്പോർട്ടാണ്. അന്ന് മുതൽ ജനം എന്നെ തിരിച്ചറിയാൻ തുടങ്ങി.
പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലൂടെ പാടിയ പാട്ടുകളെല്ലാം തന്നെ വൈറലായി മാറുകയും ചെയ്തു. ഇതോടെ നിരവധി അവസരങ്ങളും ചോതിക്ക് ലഭിച്ചു. നടി സീമാജി നായരുടെ സഹോദരന്റെ ആൽബത്തിലും ചോതി പാട്ടുപാടി അഭിനയിച്ചു.
ഒരു ആൽബം ചെയ്തിട്ടുണ്ട്, കണ്ണനും ചോതി എന്നാണ് ആൽബത്തിന്റെ പേര്. അപ്പോൾ ആക്ടർ സീമ മേഡം ആണ്. സീമ മേഡത്തിന്റെ ബ്രദർ അനിൽകുമാർ സാറാണ് അതിൻ്റെ സംഗീതം തന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആൽബം വിഷുവിന് ആണ് റിലീസിങ് ചെയ്യുന്നത്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷം തരുന്ന ഒരു സംഭവമായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു 3 മാസത്തിന് മുമ്പ് എൻ്റെ ഒരു ഗണപതി സ്തുതി, ഞാൻ ആലപിച്ച ഒരു ഗണപതി സ്തുതി ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് സീമ മേഡം കണ്ടു. അത് ഒത്തിരി ജനങ്ങൾ കണ്ടു. ഏതാണ്ട് ഒരു 500ഓളം കെ ജനം ഇത് കണ്ടു. അങ്ങനെ അതിൽ ഒരാളായിട്ട് സീമ മേഡവും ഇത് കണ്ടു. അങ്ങനെ കണ്ടിട്ട് എന്നെ വിളിച്ചും പറഞ്ഞു, നല്ല അഭിപ്രായമാണ് മേഡം വിളിച്ചിട്ട് പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ എക്സൈറ്റ്മെന്റ് ആയിരുന്നു മേഡം എന്നെ വിളിച്ച സമയത്ത്. ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ബ്രദറ് മ്യൂസിക് ഡയറക്ടറാണ്, അപ്പോൾ മോക്ക് ഒരു സോങ് തന്നു കഴിഞ്ഞാൽ പാടാൻ പറ്റുമോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒത്തിരി ദൂരോട്ടാണെങ്കിൽ എനിക്ക് വരാൻ കഴിയില്ല, ട്രാവലിങ് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് ട്രിവാൻഡ്രത്ത് വെച്ച് അതിനെ റെക്കോർഡിങ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന് സുഖമില്ലാണ്ട് കിടക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അമ്മയാണ് എന്നോടൊപ്പം പ്രോഗ്രാംസിനൊക്കെ വരുന്നത്. അപ്പോൾ അച്ഛനൊരു ആക്സിഡൻ്റ് ആയി 1.25 വർഷം കൊണ്ട് അങ്ങനെ ബെഡിലാണ്. അപ്പോൾ അതിൻ്റെ തെറാപ്പിയും അതിനോട് അനുബന്ധിച്ചുള്ള എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് എന്നോടൊപ്പം വരാൻ കഴിയാത്തത് കൊണ്ട് എൻ്റെ ബ്രദറും സിസ്റ്ററുമാണ് എൻ്റെ കൂടെ വന്നത്, ഷൂട്ടിൻ്റെ കാര്യത്തിനും റെക്കോർഡിങ്ങിൻ്റെ കാര്യത്തിനും വേണ്ടി. അപ്പോൾ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു, തിരുവനന്തപുരത്ത് സ്റ്റുഡിയോയിൽ SJ സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു അതിൻ്റെ ABS, SJ അല്ല, AB സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു അതിൻ്റെ റെക്കോർഡിങ്. അപ്പോൾ അവിടെ വെച്ച് റെക്കോർഡിങ് കഴിഞ്ഞപ്പോൾ അതുവരെ ഒരു പറഞ്ഞത് വിഷ്വൽ അല്ലാതെ ഓഡിയോ ആയിട്ട് ഇത് പുറത്തോട്ട് ഇറക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ചെയ്യുന്നത് കണ്ടിട്ട് സീമ മാഡവും അൻസാറും പറഞ്ഞു, ഇത് ഒരു വിഷ്വല് നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചിട്ട് ഒരു വിഷ്വല് ചെയ്തിട്ട് ഇത് റിലീസാക്കാന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് റെക്കോർഡിങ് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞപ്പോൾ സീമ മാഡം തന്നെ എന്നെ അവിടെ കൊണ്ടുപോയി, ഗുരുവായൂർ അമ്പലനടയിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു പിന്നെ അതിൻ്റെ വിഷ്വൽ ഷൂട്ട് ചെയ്തത്. അതെല്ലാം എൻ്റെ ജീവിതത്തിലെ
വിഷ്വലിന് ചോതി തന്നെയാണോ?
ആ, അതെ അതെ അതെ. ഞാൻ വിഷ്വലിലും ഞാൻ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്, റെക്കോർഡിങ്ങും ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് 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 സന്തോഷം തരുന്ന ഒരു അനുഭവങ്ങളാണ്.
അമ്മയും അച്ഛനും സഹോദരനും സഹോദരിയും അടങ്ങുന്ന കുടുംബമാണ് ചോതിക്കുള്ളത്. KSRTCയിലെ ജീവനക്കാരനായിരുന്ന അച്ഛൻ സുരേഷ്, അമ്മ ലേഖ. ആറ്റുനോറ്റുണ്ടായ മകളുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അറിയാതെ അമ്മ ലേഖയുടെ തൊണ്ട ഇടറിപ്പോകും. കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത കണ്ണീരിന്റെ നനവ് പടർന്നൊഴുകും.
അസുഖം ഞാൻ പറഞ്ഞില്ലേ, 25 വർഷം വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തുടക്കം ആദ്യം കൈ പൊട്ടി നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അഡ്മിറ്റാക്കി.
അതിന്റെ തുടക്കം
നമ്മൾക്ക് ഈ പൊട്ടലാണെന്നുള്ള അറിഞ്ഞുകൂടായിരുന്നു. അഡ്മിറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് കണ്ടത്. ബെഡിൽ കിടത്തിയപ്പോഴത്തേക്ക് കൈ തിരിഞ്ഞ് കിടക്കണം. അങ്ങനെ നമ്മൾ കണ്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചവൻ പറഞ്ഞ് കൈ പൊട്ടിയിരിക്കുകയാണ്, അത് നമുക്ക് ഇവിടം കൊണ്ട് പറ്റൂല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അന്നൊരു ദിവസം അവിടെ കിടന്നിട്ട് പിറ്റേന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അവർ പറഞ്ഞ ഡോക്ടർ പുതിയ അസുഖമാണ്, നമ്മൾ കണ്ടുപിടിച്ച് പഠിച്ചിട്ടുണ്ട്, നമ്മളിതുവരെ ചികിത്സിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് വീട്ടിൽ കൊണ്ടുപോയി രണ്ടാഴ്ച കഴിഞ്ഞ് കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. നമ്മളങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വലത് കാലും തുടയെല്ല് പൊട്ടി. അങ്ങനെ രണ്ട് കൈയും രണ്ട് കാലും ചില സമയങ്ങളിൽ പൊട്ടി പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്.
സാമ്പത്തികമായി ഏറെ ഒന്നുമില്ലാത്ത ഈ കുടുംബത്തെ കുറച്ചൊന്നുമല്ല ചോതിയുടെ രോഗം ബാധിച്ചത്. സാമ്പത്തികമായും മാനസികമായും തളർന്നുപോയ വർഷങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. പഠനത്തോട് ചോതിക്ക് ഇഷ്ടമായിരുന്നു. മറ്റുള്ള കൂട്ടുകാർക്കൊപ്പം തുള്ളിച്ചാടി സ്കൂളിലേക്ക് പോകാൻ ചോതിയുടെ കുരുന്ന ഹൃദയവും വെമ്പിയിരുന്നു. പക്ഷേ ശാരീരിക അവസ്ഥകൾ അവളെ അതിനനുവദിച്ചില്ല. എങ്കിലും പഠനത്തോടുള്ള അഭിനിവേശം മാറ്റിവെക്കാനും ചോതിശാലുവിന് കഴിഞ്ഞില്ല.
പഠനം വീട്ടിലിരുത്തി ട്യൂഷൻ കൊടുത്തു. 7-8 വയസ്സ് വരെ നമ്മൾ പഠിത്തമൊന്നും ഇല്ലാതിരുന്നിട്ട് ഡോക്ടർ പറഞ്ഞ് ഇനി എഴിച്ച് ഇരിക്കാൻ തുടങ്ങിയല്ലോ, നമുക്ക് എങ്കിൽ കുട്ടിക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പഠിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലിരുത്തി മോൻ്റെ പുസ്തകം വെച്ച് ട്യൂഷൻ എടുത്ത് 7-ാം ക്ലാസ് വരെ ട്യൂഷൻ എടുത്ത്. 8 മുതൽ ഇവളിങ്ങനെ ആയത് ടീച്ചർമാരറിഞ്ഞ് അങ്ങനെ സ്കൂളിൽ നിന്ന് ടീച്ചർ വന്ന് കേട്ട് സ്കൂളിൽ കൊണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഓ കൊണ്ടാക്കാമെന്ന്. അങ്ങനെ അവർ കൂടെയൊക്കെ നല്ല ശ്രദ്ധ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഞാൻ രാവിലെ സ്കൂളിൽ കൊണ്ടാക്കി വൈകുന്നേരം വിളിച്ചുകൊണ്ട് വരുമായിരുന്നു. പ്ലാവൂർ സ്കൂളിലാണ് 8ഉം 9ഉം 10ഉം പഠിച്ചത്.
എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ട് +2 വരെ അല്ലേ?
+2 വരെ പഠിച്ച്. +1 +2 കുളത്തുമ്മൽ സ്കൂളിലായിരുന്നു. അപ്പോൾ നമുക്ക് പോയി വരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവിടെ അടുത്തൊരു വീട് വാടകയ്ക്ക് എടുത്ത 2 വർഷം താമസിച്ച്.
അതിനുശേഷം പിന്നെ പഠനം
അങ്ങോട്ടൊന്നും പോയില്ല.
അതെന്ത് പറ്റി?
പഠിക്കാൻ പറ്റാൻ ഇവക്ക് സ്വന്തമായിട്ട് എഴുതാൻ കൈ പറ്റൂല.
ഓ.
അപ്പോൾ സ്ക്രൈബ് വേണം. ഈ പരീക്ഷയെല്ലാം അവൾ സ്വന്തമായിട്ടല്ല എഴുതിയത്.
ആ.
അവൾ ആൻസർ പറഞ്ഞു കൊടുക്കും. കുട്ടികൾ വേറെ കൊച്ചുങ്ങളാണ് പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത്.
ആ.
അപ്പം ഡിഗ്രിക്ക് പോയുമ്പോഴത്തേക്ക് നമുക്ക് പറ്റൂലല്ലോ പോയി വരാൻ.
ആ. ഓക്കെ, കോളേജിലൊക്കെ പോയി വരാനല്ലേ ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഓ ഓ ഓ
പിന്നെ തുടർ പഠനത്തിലേക്ക് ജ്യോതിയെ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹം ഉണ്ടായിരുന്നു, കൊണ്ടുപോകാൻ പറ്റൂലായിരുന്നു.
ഉം ഉം ഉം. അല്ല, ഇപ്പൊ എഴുതുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇപ്പൊ എഴുതുന്ന ആണല്ലേ?
പിന്നെ വീട്ടിലെ ബുദ്ധിമുട്ട്, എഴുതുന്നതിന് ബുദ്ധിമുട്ട് തന്നെ.
പണ്ട് തൊട്ടേ ഉണ്ടോ?
ഓ, ഒരുപാട് സമയം എഴുതാനൊന്നും പറ്റൂല.
ആ.
ചോതി ശാലു ശബ്ദം കൊണ്ട് മലയാളി മനസ്സുകളിൽ ഇടം പിടിക്കുമ്പോഴും ഒരു വേദന ഇപ്പോഴും ബാക്കിയാണ്. ആ വേദന മറച്ചുവെക്കാനും ചോതിക്ക് കഴിയുന്നില്ല.
പാട്ട് ഇതെന്നല്ല, ഞാൻ ഫേസ്ബുക്കിൽ പാട്ടുകൾ പാടി തുടങ്ങിയപ്പം മുതൽ എന്നെ കൊണ്ട് അത് കഴിയുമോ? കാരണം ഇവിടെ സംഗീതമൊക്കെ പഠിച്ച ഓരോരുത്തരും ഉള്ള ഒരു ലോകമല്ലേ ഇത്. അപ്പോൾ അതൊന്നും പഠിച്ചിട്ടില്ലാത്ത എനിക്ക് അതങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? എനിക്ക് അതിനുള്ള എന്ത് അർഹതയാണുള്ളത്? എന്ന് വെച്ചാൽ ഒന്നത് എൻ്റെ അസുഖത്തെ ചൊല്ലിയാണ് ഏറ്റവും കൂടുതൽ ഞാൻ അധിക്ഷേപങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തായാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം നടക്കുന്ന സ്ഥലത്ത് മിക്കവാറും അവോയ്ഡിങ് അനുഭവിക്കാറുണ്ട്. അത് അന്നും ഇന്നും ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ പാട്ടുകളൊക്കെ പാടുന്ന സമയത്ത് എൻ്റെ അതായത് റിലേറ്റീവ്സാണ് ഏറ്റവും കൂടുതൽ എന്നെ ബാഡ് കമൻറ്റ് പറയാറുള്ളത്, അതായത് അധിക്ഷേപങ്ങൾ പറയാറുള്ളത്. നാട്ടുകാർ കുറേ പേര് അവരുടെ വാക്കുകളിലൂടെ പറയും, എൻ്റെ റിലേറ്റീവ്സിൻ്റെ വാക്കുകൾ കേട്ട് പറയും. കുറേ പേര് എന്നെ നല്ല സപ്പോർട്ടാണ്, നല്ലത് ആണ്, ഉന്നതങ്ങളിലേക്ക് വരുമെന്നൊക്കെ പറയാറുണ്ട്.
പിന്നെ ഒരു കുഞ്ഞു മോഹവും ഉള്ളിലുണ്ട്. ആഗ്രഹമായോ അഭിലാഷമായോ അഭിനിവേശമായോ ഒപ്പം കൂടിയ ഒരാഗ്രഹം. ചലച്ചിത്ര പിന്നണി ഗായിക ചിത്രയെയും നടൻ സുരേഷ് ഗോപിയെയും നേരിൽ കാണണമെന്നാണ് ചോതിയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
എൻ്റെ ജീവിതത്തിലെ വലിയൊരു മോഹമാണ് ചിത്രമ്മയെ കാണാൻ പറ്റുക എന്നുള്ളത്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം. അതുപോലെ തന്നെ നടന്മാരിൽ, സിനിമാ നടന്മാരിൽ സുരേഷ് ഗോപി സാറിനെ ഒന്ന് കാണണമെന്ന് മോഹമുണ്ട്. ഇത് രണ്ടുമാണ് ഇപ്പം നിലവിലുള്ള ഏറ്റവും വലിയ മോഹങ്ങൾ.
ഇത്രകാലവും ഒരു കൈയും ഈ കുടുംബത്തിന് മുന്നിലേക്ക് നീണ്ടുവന്നില്ല. വിധി വീണ്ടും ഈ കുടുംബത്തെ വേദനിപ്പിച്ചുകൊണ്ടാണ് ആനന്ദിച്ചിരുന്നത്. KSRTC ജീവനക്കാരനായ പിതാവിനെ തളർത്തിക്കൊണ്ട് ഒരു വാഹനാപകടവും വിധി ഇവർക്കായി കാത്തുവച്ചിരുന്നു.
ഈ 25 വർഷം ട്രീറ്റ് ചെയ്തതിൽ എന്തെങ്കിലും സഹായങ്ങൾ കാര്യം?
ഓ ഇല്ല ഇല്ല, ഒരു സഹായവും നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴും പഞ്ചായത്ത് ഇതിൽ പെൻഷൻ കിട്ടണതല്ലാതെ വേറെ ഒരു സഹായവും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ സ്കൂളിൽ പോയപ്പോഴത്തേക്ക് സ്റ്റിക്ക് കിട്ടി, ഒരു വീൽ ചെയർ കിട്ടി.
അത് മാത്രമുണ്ടല്ലേ?
ഓ
അപ്പൊ ജ്യോതിനെ സപ്പോർട്ട് ചെയ്യാൻ അമ്മയാണല്ലോ എല്ലാ കാര്യങ്ങളും ജ്യോതിനെ.
ആ എല്ലാ അവളെ കാര്യങ്ങൾ മൊത്തവും ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്യണത്.
അച്ഛൻ?
അച്ഛനും സപ്പോർട്ട് ചെയ്യും, കൂടുതലും ഞാനാണ്. അച്ഛൻ ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് കൂടുതലും ഞാനാണ് സപ്പോർട്ട് ചെയ്യണത്.
അപ്പം അച്ഛൻ എന്താണ് ജോലി ജ്യോതിയുടെ?
അച്ഛന് ട്രാൻസ്പോർട്ടിൽ ജോലി ഉണ്ടായിരുന്നു, പെൻഷനായി. എന്നിട്ട് ഒരു ആട്ടോ എടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്നപ്പോഴാണ് ആക്സിഡൻ്റ് ആയത്. ആക്സിഡൻ്റ് ആയപ്പോഴത്തേക്ക് ഇപ്പോൾ 1.5 വർഷം കൊണ്ട് ചികിത്സയിലാണ്. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് മുട്ടിൻ്റെ എല്ല് പൊട്ടി ഞെരിഞ്ഞു പോയി. അങ്ങനെ മെഡിസിറ്റിയിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ കഴിഞ്ഞാൽ 4.5-5 ലക്ഷം രൂപ വരെയായി. കമ്പിയും പ്ലേറ്റും ഇട്ടാക്കിയാണ് മുട്ടിൽ. ഈ 1.5 വർഷം കൊണ്ടും ചികിത്സയിലായതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ജയിക്കാനുറച്ച ഒരു മനസ്സുണ്ടെങ്കിൽ വിധിക്ക് പോലും ഒരടി മാറി നിൽക്കേണ്ടി വരും എന്ന ഒരു വലിയ പാഠമാണ് ചോതിശാലു നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. കുറവുകളല്ല, കഴിവുകളാണ് നമ്മളെ വളർത്തുന്നത്, വാർത്തെടുക്കുന്നത്. ഉള്ളിൽ തെളിയുന്ന നാദബ്രഹ്മത്തിലൂടെ ലോകങ്ങൾ കീഴടക്കാൻ ഈ ചോതിശാലുവിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിന്റെ കൊമ്പിൽ, നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിന്റെ കൊമ്പിൽ, വരും ജന്മത്തിലെങ്കിലും ശൗരി ഒരു പൂവായി വിരിയാൻ കഴിഞ്ഞുവെങ്കിൽ, നിന്റെ കാൽക്കൽ വീണലിയുവാൻ കഴിഞ്ഞുവെങ്കിൽ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോട കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കൃഷ്ണ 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 കൃഷ്ണ.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ.
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത ജ്യോതിക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.